പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മല്ലപ്പള്ളി പരിയാരം കോമളം റോഡിലെ തേരടിപ്പുഴ കലുങ്കിന് സമീപം നിരന്തരം അപകടമുണ്ടാകുന്ന സ്ഥലം മാത്യു ടി തോമസ് എംഎൽഎയും കെഎസ്ടിപി റോഡ് സേഫ്റ്റി വിദഗ്ധൻ ഇമിത്യാസ് മാലിക്കും സന്ദർശിച്ചു.
ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സ്ഥിരമായി അപകടമുണ്ടാകുന്ന നരേരടിപ്പുഴ വളവിലെത്തിയ സംഘം അപകടമുണ്ടായ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ നടപ്പിലാക്കേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ താൽക്കാലിക സംവിധാനങ്ങൾ ഇപ്പോൾ ഒരുക്കുമെങ്കിലും ശാശ്വതമായ പരിഹാരം പിന്നീട് ഒരുക്കും. കെഎസ്ടിപി സംഘത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങളടങ്ങിയ റിപ്പോർട്ട് കെഎസ്ടിപി ചീഫ് എഞ്ചിനീയർക്ക് സംഘം ഉടൻ സമർപ്പിക്കും. അതിനുശേഷം മാത്യു ടി തോമസ് എംഎൽഎ കെഎസ്ടിപി ചീഫ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി ഇവിടേക്ക് ആവശ്യമായ ഫണ്ട് അനുവദിപ്പിച്ച് അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. മല്ലപ്പള്ളി പരിയാരം റോഡിലെ അപകടകരമായ സ്ഥലങ്ങൾ സന്ദർശിച്ച് ചെയ്യേണ്ട മാറ്റങ്ങൾ കണ്ടെത്തിയതായി കെഎസ്ടിപി റോഡ് സേഫ്റ്റി വിദഗ്ധ ഇമത്തിയാസ് മാലിക് പറഞ്ഞു.
Little bit, not much. So our team visited the site, this site as well as this stretch of the road, and multiple roads also, which is recently opened for public, KSTP roads. And we have observed the accident locations and identified the cause also. And accordingly, we are proposing the mitigation measures. One is the short-term mitigation, which can be done in a day or two, and then based on our road safety audit report, the final mitigation measure will be implemented as soon as possible.
ഈ റോഡിൽ പരിയാരം മുതൽ പല ഭാഗങ്ങളും അപകടം നിറഞ്ഞതാണ്. അവിടങ്ങളിലെ പ്രശ്നങ്ങളും വിദഗ്ധ സംഘം പരിശോധിച്ചു. ഇതിന്റെ ഉൾപ്പെടെ റിപ്പോർട്ട് കെഎസ്ടിപി ചീഫ് എഞ്ചിനീയർക്ക് സമർപ്പിക്കും. റോഡിലെ അപകടം കുറയ്ക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്നും ഇതിന് പണം ഒരു തടസ്സമല്ലെന്നും മാത്യു ടി തോമസ് എംഎൽഎ പറഞ്ഞു.
തേരടപ്പുഴയിൽ അടിക്കടിയായി ഉണ്ടാകുന്ന റോഡപകടങ്ങൾ വലിയ ആശങ്ക ഉണർത്തുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് അടുത്ത സമയത്ത് ഒരു ചെറുപ്പക്കാരൻ അപകടത്തിൽ മരണപ്പെട്ടു എന്നതും നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അപകട സാധ്യതകൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇതിനെ കണ്ടെത്താവുന്ന പോംവഴി. അതുകൊണ്ട് അടിയന്തരമായി ഇന്നും നാളെയുമായി ചെയ്യേണ്ട ചില പ്രവർത്തികൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. കെഎസ്ടിപിയുടെ റോഡ് സേഫ്റ്റി എക്സ്പേർട്ട് ഡൽഹിയിൽ നിന്ന് വന്ന പഠനം നടത്തിയ അനുസരിച്ച് അടിയന്തരമായി ഈ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നും നാളെയുമായി ചെയ്തു തീർക്കും. അതായത് ഇവിടെ തുറന്നു കിടക്കുന്ന ഭാഗം ടാർ വീപ്പ കൊണ്ട്, മണ്ണ് നിറച്ച വീപ്പ കൊണ്ട് അടയ്ക്കും. പക്ഷെ അതൊരു ശാശ്വത പരിഹാരമല്ല. മറ്റ് പരിഹാര നിർദ്ദേശങ്ങൾ അദ്ദേഹം ചില കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ഒരു റിപ്പോർട്ടായി കെഎസ്ടിപി ചീഫ് എഞ്ചിനീയർക്ക് സമർപ്പിച്ചു കഴിയുമ്പോൾ ഞാൻ കെഎസ്ടിപി ചീഫ് എഞ്ചിനീയറെ കാണുകയോ ബന്ധപ്പെടുകയോ ചെയ്ത് അതിനാവശ്യമായ ഫണ്ട് ലഭ്യമാകുന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് ആ ശാശ്വതമായ പരിഹാര മാർഗങ്ങളിലേക്കും നീങ്ങുന്നതാണ്. ഇവിടെ മാത്രമല്ല, ഈ റോഡുമായി ബന്ധപ്പെട്ട മറ്റ് ചില പ്രദേശങ്ങളിലും ചില സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തണം എന്നാണ് റോഡ് സേഫ്റ്റി വിങ്ങിന്റെ അഭിപ്രായം അതും ചീഫ് എഞ്ചിനീയറുടെ റിപ്പോർട്ടിൽ, ചീഫ് എഞ്ചിനീയർക്കുള്ള റിപ്പോർട്ടിൽ അവർ ഉൾപ്പെടുത്തുമെന്നാണ് എന്റെ വിശ്വാസം.
കഴിഞ്ഞ 3 മാസത്തിനിടെ നാല് വലിയ അപകടങ്ങളും ചെറിയ നിരവധി അപകടങ്ങളും ഈ റോഡിലുണ്ടായിട്ടുണ്ട്. അപകടത്തിൽ ഒരു യുവ അധ്യാപകൻ മരിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് മാത്യു ടി തോമസ് എംഎൽഎ മുൻകൈയെടുത്ത് കെഎസ്ടിപി സംഘത്തെ അപകട സ്ഥലത്തെത്തിച്ചത്. എന്നാൽ അപകടങ്ങൾ തേരടിപ്പുഴ കൊടുംവളവിൽ സ്ഥിരമായി ഉണ്ടായിട്ടും അപകടങ്ങൾ ഒഴിവാക്കുവാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തേരടിപ്പുഴ വളവിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തിയത്. ഇതുകൂടാതെ വിവിധ സംഘടനകളും ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. സന്ദർശക സംഘത്തിൽ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president S Vidyamol, vice president advocate Sam Patteri, Rajan M Eappen, KSTP health and safety വിദഗ്ധൻ ഗോകുൽ സെൽവരാജ്, KSTP community liaison officer Dilthush H, KSTP Ponkunnam assistant engineer Kavya T, KSTP sociologist Mathew Thomas, contractor പ്രതിനിധി അജീഷ് വൈദ്യൻ എന്നിവർ പങ്കെടുത്തു. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹ Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.